Swaheeh ബുഖാരിയുടെ ആരംഭത്തിലാണ് നമ്മളുള്ളത്.
ബുഖാരിയുടെ ആരംഭത്തിലാണ് നമ്മളുള്ളത്.
പണ്ഡിതന്മാർ മാത്രമടങ്ങിയ ഒരു സദസ്സല്ലാത്തതുകൊണ്ട് അവർക്ക് മാത്രം ഉപകരിക്കുന്ന രൂപത്തിൽ ഭാഷയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയും അതിൻ്റെ വ്യാകരണം പറഞ്ഞുമൊന്നുമല്ല ഈ ക്ലാസ്.
പണ്ഡിതന്മാർ മാത്രമടങ്ങിയ ഒരു സദസ്സല്ലാത്തതുകൊണ്ട് അവർക്ക് മാത്രം ഉപകരിക്കുന്ന ഭാഷയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വ്യാകരണം പറഞ്ഞുമൊന്നുമല്ല ക്ലാസ്.
പബ്ലിക്കിനെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
പബ്ലിക്കിനെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയുള്ളൊരു അവതരണമാണ്.
അങ്ങനെയുള്ളൊരു അവതരണമാണ്.
എന്നാലും ഹദീസുകൾക്ക് നേരെ അർത്ഥം വെച്ച് പോവുക എന്നതിലപ്പുറം അതിൽ നിന്ന് ചേർത്തി വെക്കാവുന്നത് ഉൾക്കൊള്ളാവുന്നതൊക്കെ ലളിതമായി സൂചിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്.
എന്നാലും ഹദീസുകൾക്ക് നേരെ അർത്ഥം വെച്ച് പോവുക എന്നതിലപ്പുറം അതിൽ നിന്ന് ചേർത്ത് വെക്കാവുന്നത് ഉൾക്കൊള്ളാവുന്നത് ലളിതമായി സൂചിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്.
Swaheeh ബുഖാരിയുടെ ആരംഭം, അതിലാണ് നമ്മുടെ ചർച്ച.
ബുഖാരിയുടെ ആരംഭം, അതിലാണ് നമ്മുടെ ചർച്ച.
ബാബുൻ കൈഫ കാന ബദൂൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖൗലില്ലാഹി അസ്സ വജല്ല ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയിന മിൻ ബഅദി.
ബാബു കൈഫ കാന ബദൂൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖൗലില്ലാഹി അസ്സ വജല്ല ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദി.
അതാണ് ഹെഡിങ്.
അതാണ് ഹെഡിങ്.
അതിൽ
അതിൽ
ബാബുൻ കൈഫ കാന ബദൂൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് രണ്ട് മൂന്ന് ദിവസം ചെറുതായി നമ്മൾ വിശദീകരിച്ചു.
ബാബു വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് രണ്ട് മൂന്ന് ദിവസം ചെറുതായി നമ്മൾ വിശദീകരിച്ചു.
വഖൗലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ വാക്കിനെ കുറിച്ചും ചർച്ച ചെയ്യുന്ന ബാബാണ്.
ഖൗലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ വാക്കിനെ കുറിച്ചും ചർച്ച ചെയ്യുന്ന ബാബാണ്.
ഏതാണ് അള്ളാഹുവിന്റെ വാക്ക്?
ഏതാണ് അള്ളാഹുവിന്റെ വാക്ക്?
ഇന്ന ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദി.
ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദി.
ഈ വാക്കിനെ കുറിച്ചും ചർച്ച ചെയ്യുന്ന അധ്യായമാണ്.
ഈ വാക്കിനെ കുറിച്ചും ചർച്ച ചെയ്യുന്ന അധ്യായമാണ്.
ഇന്ന ഔഹൈന ഇലൈക, നാം തങ്ങളിലേക്ക് വഹി ഇറക്കിയിട്ടുണ്ട്.
ഇന്നാ ഔഹൈനാ ഇലൈക, നാം തങ്ങളിലേക്ക് വഹി ഇറക്കിയിട്ടുണ്ട്.
കമാ ഔഹൈന, നമ്മൾ വഹി ഇറക്കിയതുപോലെ, ഇലാ നൂഹിൻ, നൂഹ് അലൈഹി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ, വൻ നബീന മിൻ ബഅദിഹി, നൂഹ് അലൈഹി ഇസ്ലാമിന് ശേഷമുള്ള അമ്പിയാക്കളിലേക്കും വഹി ഇറക്കിയതുപോലെ നാം തങ്ങളിലേക്കും വഹി ഇറക്കിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ നേരെ അർത്ഥം.
കമാ ഔഹൈന, നമ്മൾ വഹി ഇറക്കിയതുപോലെ, ഇലാ നൂഹിൻ, നൂഹ് അലൈഹി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ, വന്നബിയ്യിന മിൻ ബഅദിഹി, നൂഹ് അലൈഹി ഇസ്ലാമിന് ശേഷമുള്ള അമ്പിയാക്കളിലേക്കും വഹി ഇറക്കിയതുപോലെ നാം തങ്ങളിലേക്കും വഹി ഇറക്കിയിട്ടുണ്ട് എന്നാണ് അതിന്റെ നേരെ അർത്ഥം.
ഇവിടെ ഒന്നാമത്തെ ചർച്ച
ഇവിടെ ഒന്നാമത്തെ ചർച്ച
ഇന്ന ഔഹൈന ഇലൈക എന്ന് പറഞ്ഞതിന് ശേഷം നൂഹ് അലൈഹി ഇസ്ലാമിനെയാണ് കൊണ്ടുവരുന്നത്.
ഔഹൈന ഇലൈക എന്ന് പറഞ്ഞതിന് ശേഷം നൂഹ് അലൈഹി ഇസ്ലാമിനെയാണ് കൊണ്ടുവരുന്നത്.
അതിനുമുമ്പ് ആദം അലൈഹി ഇസ്ലാം, ഷീസ് അലൈഹി ഇസ്ലാം, അങ്ങനെ അമ്പിയാക്കൾ വേറെ ഉണ്ടല്ലോ.
അതിനുമുമ്പ് ആദം അലൈഹി ഇസ്ലാം, ശീസ് അലൈഹി ഇസ്ലാം, വേറെ ഉണ്ടല്ലോ.
എന്താ അവരെ പറയാതെ നൂഹ് അലൈഹി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ അങ്ങയിലേക്കും നമ്മൾ വഹി ഇറക്കിയിട്ടുണ്ട്, തങ്ങളിലേക്കും നാം വഹി ഇറക്കിയിട്ടുണ്ടെന്ന് പറയാൻ കാരണം അതിനൊരു മറുപടി, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തും അവരുടെ മകൻ ഷീസ് അലൈഹി ഇസ്ലാമിന്റെ കാലത്തും പിന്നെയുള്ളവരുടെ കാലത്തൊന്നും കുഫർ ഉണ്ടായിട്ടില്ല.
എന്താ അവരെ പറയാതെ നൂഹ് അലൈഹി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ അങ്ങയിലേക്കും നമ്മൾ വഹി ഇറക്കിയിട്ടുണ്ട്, തങ്ങളിലേക്കും നാം വഹി ഇറക്കിയിട്ടുണ്ടെന്ന് പറയാൻ കാരണം. അതിനൊരു മറുപടി, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തും അവരുടെ മകൻ ശീസ് അലൈഹി ഇസ്ലാമിന്റെ കാലത്തും പിന്നെയുള്ളവരുടെ കാലത്തൊന്നും കുഫറുണ്ടായിട്ടില്ല.
ഒറ്റപ്പെട്ട ചില തമ്മാടിത്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒറ്റപ്പെട്ട ചില തമ്മാടിത്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളുടെ ഇടയിൽ കാബീൽ ഹാബീലിന്റെ ഇടയിൽ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളുടെ ഇടയിൽ കാബീൽ ഹാബീലിന്റെ ഇടയിൽ അതൊക്കെ അറിയാലോ, കുഫറല്ല, ഫിസ്കാണ്, തമ്മാടിത്തരം.
അത് കുഫറല്ല, അത് ഫിസ്കാണ്, തമ്മാടിത്തരമാണ്. എന്നാൽ കുഫറിന്റെ ആരംഭം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
എന്നാൽ കുഫറിന്റെ ആരംഭം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
അതുകൊണ്ട് ആദ്യത്തെ റസൂലും ആദ്യത്തെ താക്കീതുകാരനും അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഷെയ്ഖുൽ അംബിയ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാമാണ്.
അതുകൊണ്ട് ആദ്യത്തെ റസൂലും ആദ്യത്തെ താക്കീതുകാരനും അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ശൈഖുൽ അംബിയ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം.
ആദ്യത്തെ റസൂൽ അവരാണ്, ആദ്യത്തെ നബി അല്ല, ആദ്യത്തെ റസൂൽ.
ആദ്യത്തെ റസൂൽ അവരാണ്, ആദ്യത്തെ നബിയല്ല, ആദ്യത്തെ റസൂൽ.
റസൂലും നബിയും തമ്മിലുള്ള വ്യത്യാസം, നബി എന്ന് പറഞ്ഞാൽ തബ്ലീഗിന് കൽപ്പിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥമൊക്കെ ഏൽപ്പിച്ചിട്ട് കൽപ്പിക്കപ്പെടൂല.
റസൂലും നബിയും തമ്മിലുള്ള വ്യത്യാസം, നബി എന്ന് പറഞ്ഞാൽ തബ്ലീഗിന് കൽപ്പിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥമൊക്കെ ഏൽപ്പിച്ചിട്ട് കൽപ്പിക്കപ്പെടില്ല.
ജീവിച്ച് കാണിച്ചു കൊടുത്താൽ തന്നെ നബിയായി, കൽപ്പന വേണമെന്നില്ല.
ജീവിച്ച് കാണിച്ചു കൊടുത്താൽ തന്നെ നബിയായി, കൽപ്പന വേണമെന്നില്ല.
റസൂൽ അങ്ങനെയല്ല.
റസൂൽ അങ്ങനെയല്ല.
അവരോട് മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ശക്തമായ കൽപ്പന ഉണ്ടാകും.
അവരോട് മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ശക്തമായ കൽപ്പന ഉണ്ടാകും.
അങ്ങനെ കൽപ്പിക്കപ്പെട്ട ആദ്യത്തെ റസൂല് പത്ത് ഗ്രന്ഥങ്ങളാണ് അള്ളാഹു ഇറക്കി കൊടുത്തത്, പത്ത് ഏടുകൾ മഹാനായ സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്.
അങ്ങനെ കൽപ്പിക്കപ്പെട്ട ആദ്യത്തെ റസൂല് പത്ത് ഗ്രന്ഥങ്ങളാണ് അള്ളാഹു ഇറക്കി കൊടുത്തത്, പത്ത് ഏടുകൾ മഹാനായ സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാമിന്.
ആ നിലയിൽ ആദ്യത്തെ റസൂലും ആദ്യത്തെ മുന്തിർ, മുന്തിർ എന്ന് പറഞ്ഞാൽ താക്കീതുകാരൻ, അന്തറ യുന്തിർ ഇന്താറൻ ഫോ മുന്തിർ എന്ന് പറയും, താക്കീതുകാരൻ.
ആ നിലയിൽ ആദ്യത്തെ റസൂലും ആദ്യത്തെ മുന്തിർ, മുന്തിർ എന്ന് പറഞ്ഞാൽ താക്കീതുകാരൻ, അന്തറ യുന്തിറു ഇന്താറൻ ഫോ മുന്തിർ എന്ന് പറയും, താക്കീതുകാരൻ.
അപ്പോ തന്റെ അനുയായികൾ ആദ്യമായി താക്കീത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട ആദ്യത്തെ റസൂല് സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാമാണ്.
അപ്പോ തന്റെ അനുയായികൾ ആദ്യമായി താക്കീത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട ആദ്യത്തെ റസൂല് സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാം.
മാത്രമല്ല, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും സുദീർഘമായ ആയുസ് ജീവിച്ച ആളും സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാമാണ്.
മാത്രമല്ല, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും സുദീർഘമായ ആയുസ് ജീവിച്ച ആളും സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാം.
ആദ്യമായി ഗ്രന്ഥം ഏൽപ്പിക്കപ്പെട്ട ആളും സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാമാണ്.
ആദ്യമായി ഗ്രന്ഥം ഏൽപ്പിക്കപ്പെട്ട ആളും സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാം.
ആദ്യമായി കൗമിൽ കുഫ്ർ തുടങ്ങിയ ആളും എന്ന് പറഞ്ഞാൽ അവരുടെ കൗമിൽ ആദ്യമായി കുഫ്ർ തുടങ്ങി എന്ന നിലയിലുള്ള ഒരു പ്രവാചകനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാമാണ്.
ആദ്യമായി കൗമിൽ കുഫ്ർ തുടങ്ങിയ ആളും എന്ന് പറഞ്ഞാൽ അവരുടെ കൗമിൽ ആദ്യമായി കുഫ്ർ തുടങ്ങി എന്ന നിലയിലുള്ള ഒരു പ്രവാചകനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാം.
ആദ്യത്തെ താക്കീതുകാരനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാമാണ്.
ആദ്യത്തെ താക്കീതുകാരനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാം.
തൊള്ളായിരത്തി അൻപത് കൊല്ലം നിരന്തരമായി നിതാന്തമായി ആവർത്തിച്ച് കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ഉപദ്രവങ്ങളും സഹിച്ചുകൊണ്ട് അമ്പിയാക്കളുടെ കൂട്ടത്തിൽ കൗമിനെ നേർവഴിയിലാക്കാൻ വേണ്ടി പ്രബോധനത്തിൽ ഉറച്ചു നിന്ന മഹാനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാമാണ്.
തൊള്ളായിരത്തി അൻപത് കൊല്ലം നിരന്തരമായി നിതാന്തമായി ആവർത്തിച്ച് കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ഉപദ്രവങ്ങളും സഹിച്ചുകൊണ്ട് അമ്പിയാക്കളുടെ കൂട്ടത്തിൽ കൗമിനെ നേർവഴിയിലാക്കാൻ വേണ്ടി പ്രബോധനത്തിൽ ഉറച്ചു നിന്ന മഹാനും സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാം.
അങ്ങനെ ഒരുപാട് കാരണങ്ങളെ കൊണ്ടാണ് ഔഹൈന ഇലൈക എന്ന് പറഞ്ഞ ശേഷം കമാ ഔഹൈന ഇലാ നൂഹിൻ എന്ന് പറയാനുള്ള കാരണം.
അങ്ങനെ ഒരുപാട് കാരണങ്ങളെ കൊണ്ടാണ് ഔഹൈന ഇലൈക എന്ന് പറഞ്ഞ ശേഷം കമാ ഔഹൈന ഇലാ നൂഹിൻ എന്ന് പറയാനുള്ള കാരണം.
അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അതിന്റെ പിറകിലുണ്ട്.
ഒരുപാട് കാരണങ്ങൾ അതിന്റെ പിറകിലുണ്ട്.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
മാത്രമല്ല, നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് ആദ്യമായിട്ട് ഈ ദുരന്തം ഉണ്ടായത്.
മാത്രമല്ല, നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് ആദ്യമായിട്ട് ദുരന്തം ഉണ്ടായത്.
അതിനുമുമ്പ് ദുരന്തമില്ല, പ്രകൃതി ദുരന്തം എന്ന് പറയില്ലേ, അത് ആദ്യം ഉണ്ടായത് സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
അതിനുമുമ്പ് ദുരന്തമില്ല, പ്രകൃതി ദുരന്തം എന്ന് പറയില്ല, അത് ആദ്യം ഉണ്ടായത് സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്.
കാരണം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് തൗഹീദിന്, എന്തിനാണ് ഈ തലകെട്ടിട്ടാണ് ആൾക്കാരുടെ പോയിട്ട് ആദ്യമായി പ്രകൃതി ദുരന്തം ഉണ്ടായത് സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
കാരണം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് തൗഹീദിന്. ആദ്യമായി പ്രകൃതി ദുരന്തം ഉണ്ടായത് സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്.
അന്നാണ് തൗഹീദിന് പൊളിച്ചെഴുത്തുണ്ടായത്.
അന്നാണ് തൗഹീദിനെ പൊളിച്ചെഴുത്തുണ്ടായത്.
അതിനുമുമ്പ് പ്രകൃതി ദുരന്തമല്ലല്ലോ, നല്ല സ്വസ്ഥമായ സുരക്ഷിതമായിട്ടുള്ള ജീവിതമായിരുന്നു.
അതിനുമുമ്പ് പ്രകൃതി ദുരന്തമല്ലല്ലോ, സ്വസ്ഥമായ സുരക്ഷിതമായിട്ടുള്ള ജീവിതമായിരുന്നു.
ആദ്യം വെള്ളത്തിന്റെ അതിശക്തമായ സുനാമി ദുരന്തം ഉണ്ടായത് മഹാനായ ശൈഖുൽ അംബിയ സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
ആദ്യം വെള്ളത്തിന്റെ അതിശക്തമായ സുനാമി ദുരന്തം ഉണ്ടായത് മഹാനായ ശൈഖുൽ അംബിയാ സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്.
കാരണം അന്നാണ് തൗഹീദിനെ പൊളിച്ചെഴുതിയത്.
കാരണം അന്നാണ് തൗഹീദിനെ പൊളിച്ചെഴുതിയത്.
പ്രപഞ്ചം ഉണ്ടായത് തൗഹീദിന് വേണ്ടിയാണ്.
പ്രപഞ്ചം ഉണ്ടായത് തൗഹീദിന് വേണ്ടിയാണ്.
ആ തൗഹീദിന്റെ പൊളിച്ചെഴുത്ത് നടന്നത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
ആ തൗഹീദിന്റെ പൊളിച്ചെഴുത്ത് നടന്നത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
ആ പൊളിച്ചെഴുതിയ വിഭാഗത്തെ ഒരുപാട് കാലം വെച്ച് ക്ഷമിച്ചിട്ട് അവർ പിന്നോട്ട് മാറുന്നില്ല.
ആ പൊളിച്ചെഴുതിയ വിഭാഗത്തെ ഒരുപാട് കാലം വെച്ച് ക്ഷമിച്ചിട്ട് അവർ പിന്നോട്ട് മാറുന്നില്ല.
അള്ളാഹു ഏൽപ്പിച്ച നിയോഗ പുരുഷനെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒരു വേള ആക്രമിക്കുകയും ചെയ്തപ്പോൾ കാലങ്ങൾ പിന്നിട്ട സമയത്ത് ഈ നിയോഗ പുരുഷനായ നബി തന്നെ, റസൂല് തന്നെ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദ്വാരുന്നപ്പോൾ അതിന്റെ കാരണം, ആ ദ്വാ കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സുനാമി ഉണ്ടാക്കി ആ വിഭാഗത്തെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു.
അള്ളാഹു ഏൽപ്പിച്ച നിയോഗ പുരുഷനെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒരു വേള ആക്രമിക്കുകയും ചെയ്തപ്പോൾ കാലങ്ങൾ പിന്നിട്ട സമയത്ത് ഈ നിയോഗ പുരുഷനായ നബി തന്നെ, റസൂല് തന്നെ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദ്വാരുന്നപ്പോൾ അതിന്റെ കാരണം, ആ ദുആ കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സുനാമി ഉണ്ടാക്കി ആ വിഭാഗത്തെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു.
അത് സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്.
സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലം.
അതുകൊണ്ടാണ് ഇന്ന ഔഹൈന ഇലൈക, നാം തങ്ങളിലേക്ക് വഹി ഇറക്കി, കമാ ഔഹൈന ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദിഹി.
അതുകൊണ്ടാണ് ഇന്നാ ഔഹൈനാ ഇലൈക, നാം തങ്ങളിലേക്ക് വഹി ഇറക്കി, കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദിഹി.
നൂഹ് അലി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ എന്ന് പറയാനുള്ള ചെറിയ കാരണമാണ് വിശദീകരിച്ചത്.
നൂഹ് അലൈഹി ഇസ്ലാമിലേക്ക് വഹി ഇറക്കിയതുപോലെ പറയാനുള്ള ചെറിയ കാരണമാണ് വിശദീകരിച്ചത്.
ഇനി മറ്റൊരു രൂപത്തിൽ ഇവിടെ ചിന്തിക്കാം.
മറ്റൊരു രൂപത്തിൽ ഇവിടെ ചിന്തിക്കാം.
മഹാന്മാർ പറയുന്നു, ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ അവസാന കാലം വരെ കാലഘടന നാം പരിഗണിക്കുകയാണെങ്കിൽ ഒരു കുട്ടി വളർന്നു വലുതായി മരിക്കുന്നത് വരെയുള്ള അവസ്ഥയിലേക്ക് ചേർത്തി പറഞ്ഞാൽ മഹാന്മാർ പറയുന്നത് ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലം വരെ കുട്ടിപ്രായമാണ്.
മഹാന്മാർ പറയുന്നു, ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ അവസാന കാലം വരെ കാലഘടന നാം പരിഗണിക്കുകയാണെങ്കിൽ ഒരു കുട്ടി വളർന്നു വലുതായി മരിക്കുന്നത് വരെയുള്ള അവസ്ഥയിലേക്ക് ചേർത്തി പറഞ്ഞാൽ മഹാന്മാർ പറയുന്നത് ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലം വരെ കുട്ടിപ്രായമാണ്.
നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം വരെ ഒരു വേള യൗവനമാണ്.
നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം വരെ ഒരു വേള യൗവനമാണ്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ മുസ്തഫ നബിയുടെ കാലം വരെ ആ വേള ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ വയസ്സൻ എന്ന കാലഗണനയിലേക്ക് കൊണ്ടുവരണം.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ മുസ്തഫ നബിയുടെ കാലം വരെ ആ വേള ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ വയസ്സൻ എന്ന കാലഗണനയിലേക്ക് കൊണ്ടുവരണം.
ആ മുത്തനബി വന്നത് കാലത്തിന്റെ ഏത് സമയത്താ?
ആ മുത്തനബി വന്നത് കാലത്തിന്റെ ഏത് സമയത്താണ്?
വയസ്സായ സമയത്ത്.
വയസ്സായ സമയത്ത്.
അതായിട്ട് ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് കൊല്ലം കണ്ട് കഴിഞ്ഞും ചെയ്തു.
അതായിട്ട് ഇപ്പൊ ആയിരത്തഞ്ഞൂറ് കൊല്ലം കണ്ട് കഴിഞ്ഞും ചെയ്തു.
അതുകൊണ്ട് ഇനി ഖിയാമത്ത് നാളിൽ എത്രയേ ഉള്ളൂ എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാം.
അതുകൊണ്ട് ഇനി ഖിയാമത്ത് എത്രയേ ഉള്ളൂ എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ ഉണ്ട്, ഞാൻ കാലമാകുന്ന കുപ്പായത്തിനിടയിൽ വന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ ഉണ്ട്, ഞാൻ കാലമാകുന്ന കുപ്പായത്തിനിടയിൽ വന്നതാണ്.
ആ കുപ്പായത്തെ ബനിയനെ ആരോ കീറി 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 ഞാൻ വന്നപ്പോൾ കാലമാകുന്ന ഷർട്ട് അതിൻ്റെ ഒരു നൂലിൽ മാത്രം തൂങ്ങി തങ്ങി നിൽക്കുന്ന സമയത്താണ് ഞാൻ കടന്നു വന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആ കുപ്പായത്തെ ബനിയനെ ആരോ കീറി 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 ഞാൻ വന്നപ്പോൾ കാലമാകുന്ന ഷർട്ട് അതിന്റെ ഒരു നൂലിൽ മാത്രം തൂങ്ങി തങ്ങി നിൽക്കുന്ന സമയത്താണ് ഞാൻ കടന്നു വന്നത് നബിയുനാ റസൂലുള്ളാഹി.
അതായിരത്തി അഞ്ഞൂറ് കൊല്ലായി.
അതായിരത്തഞ്ഞൂറ് കൊല്ലം കാലമാകുന്ന കുപ്പായം ഒരു നൂലിൽ മാത്രം തൂങ്ങി തങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ആയിരത്തഞ്ഞൂറ് കൊല്ലായി.
കാലമാകുന്ന കുപ്പായം ഒരു നൂലിൽ മാത്രം തൂങ്ങി തങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലായി. അപ്പൊ ഇപ്പൊ എങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്?
അപ്പൊ എങ്ങനെയായിരിക്കും നിൽക്കുന്നത്?
ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാം, ഖിയാമത്തിന്റെ ഏറെക്കുറെ അടയാളങ്ങളൊക്കെ തകൃതിയിൽ എല്ലാ സ്ഥലത്തും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാം, ഖിയാമത്തിന്റെ ഏറെക്കുറെ അടയാളങ്ങളൊക്കെ തകൃതിയിൽ എല്ലാ സ്ഥലത്തും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതലൊന്നും ആവൂല ഇനി വലിയ വലിയ അടയാളങ്ങൾ വരാൻ.
കൂടുതലൊന്നും ആവൂല ഇനി വലിയ വലിയ അടയാളങ്ങൾ വരാൻ.
വലിയ വലിയ അടയാളങ്ങൾക്കിടയിലാണ് നമ്മളുള്ളത്.
വലിയ അടയാളങ്ങൾക്കിടയിലാണ് നമ്മളുള്ളത്.
നമ്മളത് അറിയാതെ പോവാണെന്ന് മാത്രം.
നമ്മളത് അറിയാതെ പോവാണെന്ന് മാത്രം.
ഈ കാലത്തെയാണ് നാൽപ്പത് കൊമ്പൽ കൊല്ലം അമ്പത് കൊല്ലം മുമ്പുള്ള ആളുകളൊക്കെ പേടിച്ചത് ഇക്കാലത്തെയാണ്.
ഈ കാലത്തെയാണ് നാൽപ്പത് കൊമ്പൽ കൊല്ലം അമ്പത് കൊല്ലം മുമ്പുള്ള ആളുകളൊക്കെ പേടിച്ചത് ഇക്കാലത്തെയാണ്.
ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പുള്ള പഴയകാല ഉസ്താദ്മാരുടെ വാതിൽ അന്ന് പറഞ്ഞിരുന്ന ഖിയാമത്തിന്റെ വലിയ വലിയ അടയാളങ്ങൾക്കിടയിലാണ് നമ്മളിന്ന് ജീവിക്കണത്.
ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പുള്ള പഴയകാല ഉസ്താദ്മാരുടെ വാതിൽ അന്ന് പറഞ്ഞിരുന്ന ഖിയാമത്തിന്റെ വലിയ വലിയ അടയാളങ്ങൾക്കിടയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
പക്ഷെ നമ്മള് ഗൗരവത്തിലെടുക്കാണ്ട് നമുക്കത് തേങ്ങിയ തന്നെ ഒരു കാര്യം ഒരുപാട് തേങ്ങിയപ്പോ നമുക്ക് ഗൗരവമില്ലാതാവും.
നമ്മള് ഗൗരവത്തിലെടുക്കാണ്ട് നമുക്കത് തേങ്ങിയ തന്നെ ഒരു കാര്യം ഒരുപാട് തേങ്ങിയപ്പോ നമുക്ക് ഗൗരവമില്ലാതാവും.
എൻ്റെ നാട്ടിൽ വാണിനരൊക്കെ വന്നിട്ട് കോയക്കുട്ടി ഉസ്താദ്, അതുപോലെ സി എച്ച് ഉസ്താദ്, ആദർശേരി മാമൂലരൊക്കെ വാത് പറഞ്ഞിരുന്നു.
എന്റെ നാട്ടിൽ വാണിനരൊക്കെ വന്നിട്ട് കോയക്കുട്ടി ഉസ്താദ്, അതുപോലെ സി എച്ച് ഉസ്താദ്, ആദർശേരി മാമൂലരൊക്കെ വാത് പറഞ്ഞിരുന്നു.
അന്ന് ഞങ്ങളൊക്കെ മദ്രസ പഠിക്കുന്ന കാലം.
ഞങ്ങളൊക്കെ മദ്രസ പഠിക്കുന്ന കാലം.
അപ്പൊ അവരിങ്ങനെ പറയും, പട്ടാപകലിൽ മനുഷ്യനെ കൊല്ലുന്ന കാലാണ്, പട്ടാപകലിൽ വഴിയോരങ്ങളിൽ വ്യഭിചാരം നടക്കുന്ന കാലാണ്, ഓരോ വീടുകളിൽ എന്ന പോലെ ചെറിയ കുട്ടികൾ പോലും കള്ളുടിക്കുന്ന കാലാണ്, കൊല എന്നത് നിത്യസംഭവങ്ങളാവുന്ന കാലാണ്.
അപ്പൊ അവരിങ്ങനെ പറയും, പട്ടാപകലിൽ മനുഷ്യനെ കൊല്ലുന്ന കാലാണ്, പട്ടാപകലിൽ വഴിയോരങ്ങളിൽ വ്യഭിചാരം നടക്കുന്ന കാലാണ്, ഓരോ വീടുകളിൽ എന്ന പോലെ ചെറിയ കുട്ടികൾ പോലും കള്ളുടിക്കുന്ന കാലാണ്, കൊല എന്നത് നിത്യസംഭവങ്ങളാവുന്ന കാലാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ സ്കൂൾ മദ്രസ കുട്ടികള് പകലിൽ റോട്ടിൽ കൂടി നടക്കുന്ന ആളെ കൊല്ലേ, അതൊക്കെ ഉസ്താമാര് വെറുതെ പറയാതിരിക്കുന്ന അന്ന് തോന്നിയിരുന്നു.
ഞങ്ങളിങ്ങനെ മദ്രസ കുട്ടികള് പകലിൽ റോട്ടിൽ കൂടി നടക്കുന്ന ആളെ കൊല്ലേ, വെറുതെ പറയാ തോന്നിയിരുന്നു.
ഇന്ന് ഇന്നലത്തെ പേപ്പർ എടുത്ത് നോക്കി, പട്ടാ പകൽ തച്ചണ്ട് പോലും ഡോക്ടർമാരെ കൊല്ല കത്തിയെടുത്ത് വെച്ച് രക്ഷപ്പെട്ടോ എന്നുള്ള വേറെ എത്ര ആൾക്കാരെ കൊല്ലണ്.
ഇന്നലത്തെ പേപ്പർ എടുത്ത് നോക്കി, പട്ടാ പകൽ തച്ചാൻ ഡോക്ടർമാരെ കൊല്ല കത്തെടുത്ത് വെച്ച് രക്ഷപ്പെട്ടില്ലേ എന്നുള്ള വേറെ എത്ര ആൾക്കാരെ കൊല്ലും.
ഗർഭിണികളെ കൊല്ല, ബാപ്പ മോനെ കൊല്ല, മോന് വാപ്പാനെ കൊല്ല.
ഗർഭിണികളെ കൊല്ല, വാപ്പ മോനെ കൊല്ല, മോന് വാപ്പാനെ കൊല്ല.
ഏ ലൈംഗിക ഉപയോഗത്തിന് വേണ്ടി കൊണ്ടുപോയിട്ട് ലൈംഗിക പീഡനത്തിന് ശേഷം കത്തിച്ച് കളയാ.
ലൈംഗിക ഉപയോഗത്തിന് വേണ്ടി കൊണ്ടുപോയിട്ട് ലൈംഗിക പീഡനത്തിന് ശേഷം കത്തിച്ച് കളയാം.
ഈ അല്ലാ, എന്തൊക്കെയാ നടക്കണത്? അയൽവാസിയെ കൊല്ലുക, കുടുംബക്കാരെ കൊല്ലുക, ചതിച്ച് കൊല്ലുക, പാര വെച്ച് കൊല്ലുക.
അയൽവാസിയെ കൊല്ലുക, കുടുംബക്കാരെ കൊല്ലുക, ചതിച്ച് കൊല്ലുക, പാര വെച്ച് കൊല്ലുക.
കടം വാങ്ങിയവന് തിരിച്ചു കൊടുക്കാൻ കഴിയാതാവുമ്പോ കടം ആരെടുത്ത് വാങ്ങിയോ അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് സദ്യ കൊടുത്തിട്ട് അതിൽ വിഷിട്ടിട്ട് കൊല്ലുക, എന്നിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് മൂടുക.
കടം വാങ്ങിയവന് തിരിച്ചു കൊടുക്കാൻ കഴിയാതാവുമ്പോ കടം ആരെടുത്ത് വാങ്ങിയോ അവനെ വീട്ടിലേക്ക് വിളിച്ചേർത്തിട്ട് സദ്യ കൊടുത്തിട്ട് അതിൽ വിഷമിട്ടിട്ട് കൊല്ലുക, എന്നിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് മൂടുക.
മലപ്പുറം ജില്ലയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, പുറത്തൊന്നും പോകണ്ട.
മലപ്പുറം ജില്ലയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, പുറത്തൊന്നും പോകണ്ട.
ഞാനീ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ നടന്നതാണ്.
ഞാൻ ഈ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ നടന്നതാണ്.
പൈസ കടം വാങ്ങാം, തിരിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല.
പൈസ കടം വാങ്ങുക, തിരിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അപ്പൊ അവനെ സ്നേഹവ്യാജേന വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, ബിരിയാണി കൊടുക്കുക, അതിൽ വിഷം ഉണ്ടായിരുന്നു, തിന്നപ്പോ വാങ്ങി കിടന്നു, ബോധം കെട്ടവനെ കഴുത്താണ്ട് കറുത്തു, കഷ്ണം കഷ്ണാക്കിയിട്ട് പാക്കറ്റ് പാക്കറ്റായിട്ട് കുഴിച്ചിട്ട് മലപ്പുറം ജില്ലയിൽ.
അപ്പൊ അവനെ സ്നേഹവ്യാജേന വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, ബിരിയാണി കൊടുക്കുക, അതിൽ വിഷമുണ്ടായിരുന്നു, തിന്നപ്പോ വാങ്ങി കിടന്നു, ബോധം കെട്ടവനെ കഴുത്താണ്ട് കറുത്തു, കഷ്ണം കഷ്ണാക്കിയിട്ട് പാക്കറ്റ് പാക്കറ്റായിട്ട് കുഴിച്ചു. മലപ്പുറം ജില്ലയിൽ.
ഇനി കാലം കുറെ പോകണ്ടോ?
കാലം കുറെ പോകണം, ഒരുപാട് ഓടാണ്ടെന്ന് തോന്നുന്നു.
ഒരുപാട് ഓടാണ്ടെന്ന് തോന്നുന്നുണ്ടോ? പരസ്പരം നമ്മക്കൊക്കെ ചെറിയ കുട്ടികളെ ഒരാളെ ഏൽപ്പിക്കായിരുന്നേ, എന്റെ മോളാണ് ഇതിന് മദ്രസയിൽ നിന്ന് കൊണ്ടായി കൊടുക്കുന്നത്, എന്നാ ആരെ കയ്യിലാ കുട്ടികളെ ഏൽപ്പിച്ചു കൊടുക്കുക?
പരസ്പരം നമ്മക്ക് ചെറിയ കുട്ടികളെ ഒരാളെ ഏൽപ്പിക്കാറുണ്ട്, എന്റെ മോളാണ് ഇതിന് മദ്രസയിൽ നിന്ന് കൊണ്ടായി കൊടുക്കുന്നത്, ആരെ കയ്യിലാ കുട്ടികളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്?
ഏതെങ്കിലും ചെറുപ്പക്കാരനായാലും ധൈര്യമായിട്ട് നമ്മളെ കുട്ടിനെ പിടിച്ചിട്ട് ഇവളൊന്ന് മദ്രസയിലായി കൊടുക്കണം എന്ന് പറയാൻ പറ്റുമോ?
ഏതെങ്കിലും ചെറുപ്പക്കാരനെ ധൈര്യമായിട്ട് നമ്മളെ മദ്രസയിലായി കൊടുക്കണം എന്ന് പറയാൻ പറ്റുമോ?
കാരണം മദ്രസക്ക് എത്തുമെന്ന് ഉറപ്പില്ല.
കാരണം മദ്രസക്ക് എത്തുമെന്ന് ഉറപ്പില്ല.
ഈ ചെറുപ്പക്കാരനാരാ?
ചെറുപ്പക്കാരനാരാ?
അയൽവാസിയായിരിക്കും, എപ്പോഴും കാണുന്ന ആളായിരിക്കും.
അയൽവാസിയായിരിക്കും, എപ്പോഴും കാണുന്ന ആളായിരിക്കും.
അപ്പൊ മിഞ്ഞാന്നൊരു ഉമ്മ അറിഞ്ഞില്ലേ, ഒരു സംശയം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും കാണുന്ന വാപ്പാനെ പോലെയുള്ള ആളായിരുന്നു.
ഒരു ഉമ്മ അറിഞ്ഞില്ലേ, ഒരു സംശയം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും കാണുന്ന വാപ്പാനെ പോലുള്ള ആളായിരുന്നു.
അതാണ് കൊലക്ക് ഒക്കെ കൊല, അനങ്ങിയ കൊലയാണ്.
ആണ് കൊലക്ക് കൊല, അനങ്ങിയ കൊലയാണ്.
മിക്കവാറും ആളുകള് അരന്റെ ഉള്ളിൽ കത്തി വെച്ചിട്ടാണ്, പള്ളിയൊക്കെ മാത്രം വരണില്ല.
മിക്കവാറും ആളുകള് അരന്റെ ഉള്ളിൽ കത്തി വെച്ചിട്ടാണ്, പള്ളിയൊക്കെ മാത്രം വരണില്ല.
സ്കൂൾ പോണ കുട്ടികളെ ബ്ലേഡ് കൊണ്ട് കൊണ്ടുപോണ്, കത്തി കൊണ്ടുപോണ്.
സ്കൂൾ പോണ കുട്ടികളെ ബ്ലേഡ് കൊണ്ട് കൊണ്ടുപോകണം, കത്തി കൊണ്ടുപോകണം.
ആരാധനാലയങ്ങളിൽ കൊല, വിദ്യാലയങ്ങളിൽ കൊല.
ആരാധനാലയങ്ങളിൽ കൊല, വിദ്യാലയങ്ങളിൽ കൊല.
യാ അല്ലാ, നമ്മളിപ്പോ ഖിയാമത്തിന്റെ വലിയ വലിയ അടയാളങ്ങൾക്കിടയിലാണ്.
ഖിയാമത്തിന്റെ വലിയ വലിയ അടയാളങ്ങൾക്കിടയിലാണ് നമ്മളറിയാത്തത്, നമുക്കതിന് ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടാണ്.
നമ്മൾ അറിയാത്തത് നമുക്കതിന് ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടാണ്. ഇക്കാലത്തെ കുറിച്ചാണ് മുസ്തഫ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇക്കാലത്തെ കുറിച്ചാണ് മുസ്തഫ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് തീക്കണിന്റെ മുകളിൽ ചോട്ടി നിൽക്കുന്നവന്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഈമാൻ വഹിച്ച് നിൽക്കുന്നവനുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് തീക്കണ്ണിന്റെ മുകളിൽ ചോട്ടി നിൽക്കുന്നവന്റെ പ്രയാസവും ഈമാൻ വഹിച്ച് നിൽക്കുന്നവനുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ mobile mobile charger charger ഇഷ്ട എടുത്തു വെച്ചതിന്റെ പേരിലാണ് ഒരു ഉമ്മാനൊരു മോള് വന്നത്.
mobile mobile charger charger ഇട്ട് എടുത്തു വെച്ചതിന്റെ പേരിലാണ് ഒരു ഉമ്മാനൊരു മോള് വന്നത്.
കേരളത്തിൽ മൊബൈലിന്റെ ചാർജർ എടുത്തു വെച്ച കാരണത്താൽ ഉമ്മാനെ മോള് കൊന്നു.
കേരളത്തിൽ മൊബൈലിന്റെ ചാർജർ എടുത്തു വെച്ച കാരണത്താൽ ഉമ്മാനെ മോള് കൊന്നു.
യാ അല്ലാ, കുട്ടികളെ മനസ്സൊക്കെ എത്ര ഖറാബായി നോക്കി നിങ്ങള്.
അല്ലാ, കുട്ടികളെ മനസ്സൊക്കെ എത്ര ഖറാബായി നോക്കി നിങ്ങൾ.
ഇതന്നെയല്ലേ ആ കാലം.
ഇതന്നെയല്ലേ ആ കാലം.
കുട്ടി ദജ്ജാലുകളൊക്കെ റെഡിയാണ്.
ദജ്ജാലുകളൊക്കെ റെഡിയാണ്.
കുട്ടി ദജ്ജാലുകൾ
കുട്ടി ദജ്ജാലുകൾ
ഇനി വടാ ദജ്ജാലും കണ്ട് ഇറങ്ങിയാൽ മതി.
വടാ ദജ്ജാലും കണ്ട് ഇറങ്ങിയാൽ മതി.
കുട്ടി ദജ്ജാലുകളൊക്കെ എല്ലായിടത്തും റെഡിയാണ്.
കുട്ടി ദജ്ജാലുകളൊക്കെ എല്ലായിടത്തും റെഡിയാണ്.
പക്ഷേ ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ.
പക്ഷേ ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ.
ഈ ഉമ്മത്തിന്റെ ആരംഭം എന്തുകൊണ്ടാ നന്നായത്, അതുകൊണ്ടല്ലാതെ ലാസ്റ്റ് നന്നാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഈ ഉമ്മത്തിന്റെ ആരംഭം എന്തുകൊണ്ടാ നന്നായത്, അതുകൊണ്ടല്ലാതെ ലാസ്റ്റ് നന്നാവുകയില്ല നബിയുനാ റസൂലുള്ളാഹി.
അതാണ് ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അതുകൊണ്ട് കാലമാകുന്ന കുപ്പായം കീറി കീറി മുത്തനബി വന്നപ്പോൾ ഒരു നൂലുമ്മ തങ്ങി നിൽക്കുകയായിരുന്നു.
അതുകൊണ്ട് കാലമാകുന്ന കുപ്പായം കീറി കീറി മുത്തുനബി വന്നപ്പോൾ ഒരു നൂലും തങ്ങി നിൽക്കുകയായിരുന്നു.
ആ നൂലിന്റെ ശക്തിയും ചോർന്ന് ചോർന്ന് ദ്രവിച്ച് ദ്രവിച്ച് ഇപ്പോൾ എപ്പോഴും മറ്റു പോകാൻ പറ്റുന്ന പരുവത്തിൽ ഖിയാമത്തുമായി തൊട്ടുരുമ്മി നിൽക്കുന്ന ആളുകളാണ് നമ്മൾ.
ആ നൂലിന്റെ ശക്തിയും ചോർന്ന് ചോർന്ന് ദ്രവിച്ച് ദ്രവിച്ച് ഇപ്പോൾ എപ്പോഴും മറ്റു പോകാൻ പറ്റുന്ന പരുവത്തിൽ ഖിയാമത്തുമായി തൊട്ടൊരുമി നിൽക്കുന്ന ആളുകളാണ്.
അവിടെയാണ് Swaheeh ബുഖാരിയുടെ ഹദീസ് നമ്മൾ മറിക്കുന്നത്.
അവിടെയാണ് സഹീഹ് ബുഖാരിയുടെ ഹദീസ് നമ്മൾ പഠിക്കുന്നത്.
വൗഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി.
വൗഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യിന
നൂഹ് അലൈഹി ഇസ്ലാമിലേക്കും നാം വഹി ഇറക്കിയതുപോലെ നിങ്ങളിലേക്ക് വഹി ഇറക്കിയിട്ടുണ്ട്.
നൂഹ് അലൈഹി ഇസ്ലാമിലേക്കും നാം വഹി ഇറക്കിയതുപോലെ നിങ്ങളിലേക്ക് വഹി ഇറക്കിയിട്ടുണ്ട്.
എന്താണ് അവിടെ നൂഹ് എന്ന് പറയാനുള്ള കാരണം മാത്രമാണ് എന്ന് പറഞ്ഞത്.
എന്താണ് അവിടെ നൂഹ് എന്ന് പറയാനുള്ള കാരണം മാത്രമാണ് എന്ന് പറഞ്ഞത്.
ഹദീസിലേക്ക് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഇറങ്ങാവുന്നതാണ്.
ഹദീസിലേക്ക് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഇറങ്ങാവുന്നതാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
എന്തെങ്കിലും ദ്വാരക്കാണ്ട വാക്കാ തീരുന്നില്ലല്ലോ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
مولانا മുഹമ്മദ്.
അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ മനസ്സുകൾ നീ നന്നാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ മനസ്സുകൾ നീ നന്നാക്കി തരണേ അല്ലാഹ്.
എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു വേള രോഗങ്ങളും ഉടലെടുക്കുന്നതിൻ്റെ അടിസ്ഥാന കേന്ദ്രം ഹൃദയമാണല്ലോ അല്ലാഹ്.
എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു വേള രോഗങ്ങളും ഉടലെടുക്കുന്നതിന്റെ അടിസ്ഥാന കേന്ദ്രം ഹൃദയമാണല്ലോ അല്ലാഹ്.
അവിടെ നീ നിന്റെ ഈമാനും മാരിഫത്തും സമാധാനവും തവക്കുലും സബറും ഒക്കെ നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അവിടെ നീ നിന്റെ ഈമാനും മഅരിഫത്തും സമാധാനവും തവക്കുലും സബറും ഒക്കെ നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
മനസ്സിന് ഈമാനിന്റെ തുമഅനീനത്തും ശക്തിയും നൽകണേ അല്ലാഹ്.
മനസ്സിന് ഈമാനിന്റെ തുമഅനീനത്തും ശക്തിയും നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ അല്ലാഹുവേ ഖൽബിൽ മാരിഫത്തും മഹബത്തും നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, അല്ലാഹുവേ, ഖൽബിൽ മഅരിഫത്തും മഹബ്ബത്തും നൽകണേ അല്ലാഹ്.
ഏത് ഫീൽഡിലാണെങ്കിലും ഏത് യൂണിഫോമിലാണെങ്കിലും ഹൃദയത്തിൽ തിരിച്ചറിവിന്റെ തിരുനാളം നീ കത്തിച്ചു വെക്കണേ അല്ലാഹ്.
ഏത് ഫീൽഡിലാണെങ്കിലും ഏത് യൂണിഫോമിലാണെങ്കിലും ഹൃദയത്തിൽ തിരിച്ചറിവിന്റെ തിരുനാളം നീ കത്തിച്ചു വെക്കണേ അല്ലാഹ്.
ബോധമില്ലാത്ത കൗമാക്കല്ല അല്ലാഹ്.
ബോധമില്ലാത്ത കൗമാക്കല്ല അല്ലാഹ്.
നിന്നെ പേടിയില്ലാത്ത ആളുകളാക്കല്ല അല്ലാഹ്.
നിന്നെ പേടിയില്ലാത്ത ആളുകളാക്കല്ല അല്ലാഹ്.
അള്ളാഹുവെ, മരിച്ചു പോകണമെന്ന പേടിയോടെ നിന്നെ കണ്ടുമുട്ടണമെന്ന ഭക്തിയോടെ ജീവിതം നന്നാക്കാനുള്ള തൗഫീഖ് താ അല്ലാഹ്.
അല്ലാഹുവേ, മരിച്ചു പോകണമെന്ന പേടിയോടെ നിന്നെ കണ്ടുമുട്ടണമെന്ന ഭക്തിയോടെ ജീവിതം നന്നാക്കാനുള്ള തൗഫീഖ് താ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും എല്ലാ രംഗത്തും നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും എല്ലാ രംഗത്തും നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തുകയോ നാണം കെടുത്തുകയോ ചെയ്യില്ല അല്ലാഹ്.
അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തുകയോ നാണം കെടുത്തുകയോ ചെയ്യില്ല അല്ലാഹ്.
അള്ളാഹുവെ, മാനക്കേടിലാക്കല്ല അല്ലാഹ്.
അല്ലാഹുവേ, മാനക്കേടിലാക്കല്ല അല്ലാഹ്.
കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
പഠനത്തിലും അധ്യാപനത്തിലും ഉസ്താദുമാർക്ക് മുത്തഅല്ലിമീങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്.
പഠനത്തിലും അധ്യാപനത്തിലും ഉസ്താദുമാർക്ക് മുതഅല്ലിമീങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ഭക്ഷണം തരുന്ന ആളുകൾക്ക് സ്വർഗീയ ഭക്ഷണം തിരിച്ചു കൊടുക്കണേ അല്ലാഹ്.
ഭക്ഷണം തരുന്ന ആളുകൾക്ക് സ്വർഗീയ ഭക്ഷണം തിരിച്ചു കൊടുക്കണേ അല്ലാഹ്.
സഹായിക്കുന്നവരെ സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണേ അല്ലാഹ്.
സഹായിക്കുന്നവരെ സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണേ അല്ലാഹ്.
ഞങ്ങൾ ആരെയും കടത്തിൽ മുക്കി മരിപ്പിക്കല്ല അല്ലാഹ്.
ഞങ്ങൾ ആരെയും കടത്തിൽ മുക്കി മരിപ്പിക്കല്ല അല്ലാഹ്.
കടങ്ങളിൽ നിന്ന് നീ പെട്ടെന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്.
കടങ്ങളിൽ നിന്ന് നീ പെട്ടെന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്.
അത്ഭുതകരമായി അതിൻ്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാഹ്.
അത്ഭുതകരമായി അതിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه يا رب العالمين.
واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات.
واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن حوالينا ولجميع المؤمنين والمؤمنات.
آمين برحمتك يا أرحم الراحمين.
آمين برحمتك يا أرحم الراحمين.
وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين.
صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
السلام.